നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിനാചരണം പ്രമാണിച്ച് കൊച്ചി ഉൾപ്പെടെ എല്ലാ വിമാനത്താവളങ്ങളിലും വരും ദിവസങ്ങളിൽ സുരക്ഷാ പരിശോധനകൾ വർദ്ധിപ്പിക്കുന്നതിനാൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി എയർപോർട്ട് അധികൃതർ. കൂടുതൽ സമയം വേണ്ടിവരുന്നതിനാൽ യാത്രക്കാർ മുൻകൂട്ടി യാത്രകൾ ആസൂത്രണം ചെയ്യണമെന്നും വിമാനത്താവളത്തിൽ നേരത്തെ എത്തണമെന്നും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ അറിയിച്ചു. മലയാളി വിദ്യാർത്ഥി കുവൈത്തിൽ മരിച്ചു. തിരുവല്ല കല്ലുങ്കൽ പുത്തൻപറമ്പിൽ വീട്ടിൽ ബിനു വർഗീസിന്റെ മകൻ പതിനൊന്ന് വയസ്സുള്ള ഏതൻ വർഗീസ് ബിനുവാണ് മരിച്ചത്. ഫർവാനി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. അൽ അഹ്ലിയ സ്വിച്ച് ഗിയർ കമ്പനിയിലെ ജീവനക്കാരനായ ബിനുവിന്റെയും ജഹ്റയിൽ നേഴ്സായ മഞ്ജുവിന്റെയും ഏക മകനാണ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ടിക്ടോക്ക് ഇലോൺ മസ്ക് വാങ്ങുകയാണെങ്കിൽ നിക്ഷേപമിറക്കാൻ തയ്യാറാണെന്ന് അറിയിച്ച് സൗദി കമ്പനി. സൗദി രാജകുമാരൻ അൽവലിദ് ബിൻ തലാലിന്റെ ഉടമസ്ഥതയിലുള്ള കിങ്ഡം ഹോൾഡിംഗ്സിന്റെ സിഇഒ തലാൽ ഇബ്രാഹിമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ മസ്കിന്റെ എക്സിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പായ എക്സ് എ ഐയിലും കിങ്ഡം ഹോൾഡിംഗ്സിന് ഓഹരി പങ്കാളിത്തമുണ്ട്. ബീഫ് പെപ്രോണി കഴിക്കുന്നത് സുരക്ഷിതമാണെന്ന് സ്ഥിരീകരിച്ച് യു എ ഇ. മലിനീകരണത്തിന് സാധ്യതയുള്ളതിനാൽ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ഈ ഉൽപ്പന്നം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട സമീപകാല സംഭവത്തിന് ശേഷമാണ് ബീഫ് പെപ്രോണി കഴിക്കുന്നത് സുരക്ഷിതമാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ജനുവരി പതിനൊന്നിന് കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രാലയം ഉൽപ്പന്നം ലിസ്റ്റീരിയ മോണോ സൈറ്റോജൻസ് ബാക്ടീരിയകളുമായുള്ള മലിനീകരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ബീഫ് പെപ്രോണി സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും പിൻവലിക്കുകയായിരുന്നു. സൗദി മധ്യപ്രവിശ്യയിലെ ഹായിലിൽ മലയാളി സമൂഹത്തിനിടയിൽ ഏറെ പരിചിതനായ തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി ഡോക്ടർ ഗോപിനാഥ് നാട്ടിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. അറുപത്തിനാല് വയസ്സായിരുന്നു. ഹായിലിലെ അൽ അബീർ ആശുപത്രിയിൽ പത്ത് വർഷത്തിലേറെയായി സേവനം ചെയ്തു വരികയായിരുന്നു. അസുഖബാധിതനായി ഒരു മാസം മുമ്പാണ് അദ്ദേഹം നാട്ടിലേക്ക് പോയത്. സുവർണ ജൂബിലിയോടനുബന്ധിച്ച് U A E central bank മൂവായിരം സ്മാരക വെള്ളി നാണയങ്ങൾ പുറത്തിറക്കി. കഴിഞ്ഞ അൻപത് വർഷങ്ങളിൽ ബാങ്കിംഗ് സാമ്പത്തിക മേഖലകളിലെ സെൻട്രൽ ബാങ്കിന്റെ നേട്ടങ്ങളെ നാണയത്തിലൂടെ അടയാളപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നാണയത്തിന്റെ മുൻവശത്ത് U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ചിത്രവും അറബിയിൽ അദ്ദേഹത്തിന്റെയും രാജ്യത്തിന്റെയും പേരും ആലേഖനം ചെയ്തിട്ടുണ്ട്. ദുബായ് ആർ ടി I അവതരിപ്പിച്ച ബസ് ഓൺ ഡിമാൻഡ് സർവീസ് കൂടുതൽ മേഖലകളിലേക്ക്. അടുത്തിടെ കരാമയിലേക്കാണ് Dubai bus on demand service Dubai R T I ആരംഭിച്ചത്. സർവീസ് ആരംഭിച്ചതുമായി ബന്ധപ്പെട്ട് കരാമയിൽ ചുരുങ്ങിയ കാലത്തേക്ക് സൗജന്യ യാത്രകളും Dubai bus on demand service ഒരുക്കുന്നുണ്ട്. ബസ്സിനേക്കാൾ വേഗത്തിൽ എന്നാൽ ടാക്സിയേക്കാൾ കുറഞ്ഞ ചെലവിൽ യാത്ര പൂർത്തിയാക്കാം എന്നതാണ് ഈ സേവനത്തിന്റെ പ്രത്യേകത. ബഹ്റൈനിൽ നാൽപ്പത്തി ആറായിരം ദിനാർ വിലമതിക്കുന്ന അഞ്ച് കിലോ മയക്കുമരുന്നുകളും വിവിധ ലഹരി വസ്തുക്കളും പിടികൂടി. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ ആന്റി നാർക്കോട്ടിക്സ് വിഭാഗമാണ് ലഹരിവേട്ട നടത്തിയത്. വിവിധ രാജ്യക്കാരായ നിരവധി പേർ പിടിയിലായി. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. പ്രഭാത സവാരിക്കിടെ പ്രവാസി മലയാളി റിയാദിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ആലുവ തോട്ടുമുക്കം സ്വദേശി ഷൗക്കത്ത് അലി പൂക്കോയ തങ്ങളാണ് ഇന്നലെ മരിച്ചത്. ഉച്ചവരെ ഇദ്ദേഹത്തെക്കുറിച്ച് വിവരമില്ലായിരുന്നു. റിയാദ് ഹെൽപ്പ് ഡെസ്ക് ജീവകാരുണ്യ പ്രവർത്തകൻ മുജീബ് കായംകുളം നടത്തിയ അന്വേഷണത്തിലാണ് ഷുമൈസി ആശുപത്രി മോർച്ചറിയിൽ മൃതദേഹം കണ്ടെത്തിയത്. പ്രഭാത സവാരിക്കിടെ കുഴഞ്ഞു വീണ ഇദ്ദേഹത്തെ ഷുമൈസി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നതിൽ കമ്പനി വീഴ്ച വരുത്തിയതിന് ജീവനക്കാരനായ മലയാളി യുവാവിന് അയ്യായിരത്തി എഴുന്നൂറ് ദിർഹം പിഴ. ഇന്ത്യൻ രൂപയിൽ ഒന്നേ പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപ വരും ഇത്. കണ്ണൂർ തലശ്ശേരി സ്വദേശി ശരത് കുമാറിനാണ് ഈ ദുരവസ്ഥ നേരിടേണ്ടി വരുന്നത്. ഇതുമൂലം പുതിയ കമ്പനിയിൽ ജോലിക്ക് കയറാൻ കഴിയാത്ത അവസ്ഥയിലുമാണ് യുവാവ്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.